മലയാളിക്ക് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം ഇനി കയ്യകലെ. കേരളത്തിന് ഷോപ്പിംഗ് വിസ്മയവുമായി ഇടപ്പള്ളി ബൈപ്പാസിൽ ലുലു മാൾ മിഴി തുറന്നു. ആയിരത്തി അറുന്നൂറ് കോടി മുടക്കി നിർമ്മിച്ച ലുലു മാൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളാണെന്നാണ് ഉടമകൾ അവകാശപ്പെടുന്നത്. M K group M D M A യൂസുഫലിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ലുലു മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിന്റെയും കൊച്ചിയുടെയും വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാവുന്നതാണ് ലുലു മാളെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു.
വേൾഡ് ക്ലാസ് ഫെസിലിറ്റി ഇവിടെ ഒരുക്കി കഴിഞ്ഞു. അതുപോലുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഒരുക്കാൻ സാധിക്കുമോ? അത് ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ, കേന്ദ്രമന്ത്രിമാരായ വയലാർ രവി, കെ വി തോമസ്, സംസ്ഥാന മന്ത്രിമാർ, പ്രമുഖ വ്യവസായികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനും യൂസുഫലിക്കൊപ്പം പ്രത്യേക വാഹനത്തിൽ ഷോപ്പിംഗ് മാൾ ചുറ്റിക്കണ്ടു. ലുലു മാൾ മലയാളിക്ക് സമ്മാനിക്കുന്നത് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം. കേരളത്തിന്റെ ഷോപ്പിംഗ് ഭൂപടത്തിൽ കൊച്ചി ഇനി ഒന്നാമത്. ക്യാമറമാൻ വിനോദ് കുമാറിനൊപ്പം ഷംസീർ ഷാൻ, കൊച്ചി, ഇന്ത്യാവിഷൻ.